2017 നടന്നൊരു സംഭവമുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വളരെ കുറച്ച് ഡീറ്റെയിൽസ് മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അന്ന് നടന്നൊരു പരീക്ഷണം ഫേസ്ബുക്കാണ് നടത്തിയത്. ആ പരീക്ഷണത്തിന്റെ വിശദാംശങ്ങൾ പൂർണ്ണമായിട്ടും ഇവർ പുറത്തുവിട്ടില്ല. ആ ഒരു ഗവേഷണവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഡീറ്റെയിൽസ് ഇപ്പോഴും അവർ വളരെയധികം സീക്രട്ടായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്, അത് വഴിയെ പറയാം. 2017 ഫേസ്ബുക്ക്സ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിസർച്ച് എന്ന് പറയുന്ന അവരുടെ ടീം ഇവരൊരു എക്സ്പെരിമെന്റ് ചെയ്യായിരുന്നു. രണ്ട് ചാറ്റ് ബോട്ടുകളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു എക്സ്പെരിമെന്റ് ആണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ചാറ്റ് ബോട്ടുകളൊക്കെ ഇന്നത്തെ ഈ രൂപത്തിൽ ആക്റ്റീവ് ആവുന്നത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ്. പക്ഷെ ഫേസ്ബുക്ക്, ഗൂഗിൾ പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ പതിറ്റാണ്ടുകളായിട്ട് ഇതിനെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ അനന്തമായ സാധ്യതകളെ ഉപയോഗപ്പെടുത്താനായിട്ടാണ് ഇവർ പരിശ്രമിച്ചിരുന്നത്. അങ്ങനെ 2017 ഒരു പ്രധാനപ്പെട്ട അവരുടെ ഒരു കേന്ദ്രത്തിൽ വെച്ച് നടക്കുന്ന ഒരു പരീക്ഷണമാണ്. ഈ പരീക്ഷണം എന്ന് പറയുന്നത് ബോബ് എന്നും ആലീസ് എന്നും പേരുള്ള രണ്ട് AI പ്രോഗ്രാമുകളെ ഇവരങ്ങ് തനിയെ വിടുകയാണ്. ഈ രണ്ട് AI പ്രോഗ്രാംസിനോടും ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഈ എക്സ്ചേഞ്ചിങ് ഐറ്റംസ് എന്ന് പറയുന്ന ഒരു ടാസ്ക് ആണ് കൊടുത്തതെന്നാണ് മനസ്സിലാവുന്നത്, ഈ ബോൾസ്, ഹാറ്റ്സ് ഒക്കെ വെച്ചിട്ട്. സോ ഇത് നെഗോഷിയേറ്റ് ചെയ്യേണ്ടതുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അതിന്റെ ഔട്ട്കംസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു പരീക്ഷണം നടത്തുന്നത്. ലളിതമായി പറഞ്ഞാൽ രണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ടുകളെ പരസ്പരം സംസാരിക്കാൻ അല്ലെങ്കിൽ നെഗോഷിയേറ്റ് ചെയ്യാനായിട്ട് ഒരു മിഷൻ കൊടുത്തിട്ട് ഇവർ മാറി നിൽക്കുകയാണ്. ഇവരിനി എങ്ങനെയാണ് ഇത് ഡീൽ ചെയ്യുക? താനേ നടക്കുന്ന പ്രോസസ്സാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അതായത് ഇവർ അവിടെ നിന്ന് അങ്ങോട്ട് ബോബ് ഒരു കാര്യം ചോദിക്കും, ആലീസ് മറുപടി പറയും, തിരിച്ച് ബോബ് പറയും, ആലീസ് മറുപടി പറയും. അങ്ങനെ ഇവര് ചാറ്റിങ് തുടങ്ങി. ഒരു പോയിന്റ് കഴിഞ്ഞപ്പോ ഇവരെന്ത് ചെയ്തെന്നറിയാമോ? ഭാഷയിൽ ചില മാറ്റങ്ങൾ വരുത്താൻ തുടങ്ങി. ഇപ്പൊ നമ്മൾ നമ്മളെ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ചില ഷോർട്ട് ആയിട്ടുള്ള വാക്കുകളൊക്കെ യൂസ് ചെയ്യും. നോർമലി ചാറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ചില വാക്കുകൾ പൂർണ്ണമായിട്ട് പറയുന്നതിന് പകരം അതിന്റെ ഷോർട്ട് ഹാൻഡ് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യും. അപ്പൊ അതുപോലെ ഈ രണ്ട് ചാറ്റ് ബോട്ടുകളും AI chat ബോട്ടുകളും സ്വമേധയാ ഇവർ ഈ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ സംസാരിക്കുന്ന ആ ഒരു ഭാഷയിൽ മാറ്റം വരുത്തുകയാണ്. ഇക്കാര്യം ഇവരെ സ്വമേധയാൽ തന്നെ ഡിസൈഡ് ചെയ്തതാണ്. അതായത് ചില സോഴ്സുകൾ പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന ഗവേഷകർ ഷോക്കായി പോയി എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇവരുടെ ഈ ഒരു ചാറ്റിങ് സ്വയം തീരുമാനിച്ചുകൊണ്ട് വാക്കുകൾ ഷോർട്ടാക്കിക്കൊണ്ടും മനുഷ്യർക്ക് പെട്ടെന്ന് മനസ്സിലാവാത്ത ഒരു ഭാഷ അത് ഉപയോഗിക്കുന്നത് ഷോർട്ട് വേർഡ് യൂസ് ചെയ്തിട്ടാണ്. എന്ന് വെച്ചാൽ അത് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് മനുഷ്യർക്ക് മനസ്സിലാവില്ല. എന്നാൽ ഈ രണ്ട് പ്രോഗ്രാമുകൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് മനസ്സിലാകുന്നുമുണ്ട്. ഇത് വളരെയധികം ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇത് വളരെയധികം രഹസ്യമായിട്ടാണ് ഫേസ്ബുക്ക് ഒരു ഘട്ടത്തിൽ സൂക്ഷിച്ചത്. ഇതിന്റെ ഡാറ്റാസ് ഒന്നും തന്നെ ഇവർ പുറത്തുവിട്ടില്ല. പിന്നീട് ഈ പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്തില്ല.
എന്നാൽ ഇതെങ്ങനെയോ ലീക്കായി. ലീക്കായതിനു ശേഷം ഇവര് കൊടുത്തൊരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്, ഇത് പ്രധാനമായിട്ടും ഇവർ ഉദ്ദേശിച്ചത് ഈ AI chat ബോട്ടുകളുടെ നെഗോഷിയേറ്റ് ചെയ്യാനുള്ള എഫിഷ്യൻസി പരിശോധിക്കാൻ വേണ്ടിയായിരുന്നു. മനുഷ്യർ സാധാരണ നിലയിൽ ഉപയോഗിക്കുന്ന ആ ഒരു ഗ്രാമർ ഉപയോഗിക്കുന്നതിനോ അല്ലെങ്കിൽ മനുഷ്യരെ പോലെ ചാറ്റ് ചെയ്യുന്നതിനോ വേണ്ടിയിട്ടായിരുന്നില്ല ഇവരെ പ്രിപ്പയർ ചെയ്തത്. ഇവരുടെ പ്രധാനപ്പെട്ട ഈ ഒരു AI ബോട്ടുകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഉദ്ദേശിച്ചത് നെഗോഷിയേറ്റ് ചെയ്യുന്ന എഫിഷ്യൻസി കൂട്ടുക എന്നതിനായിരുന്നു. അതുകൊണ്ടുണ്ടായ ഒരു എറർ ആയിരിക്കാം അത് എന്നൊരു വിശദീകരണമാണ് പിന്നീട് ഫേസ്ബുക്കിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. മാത്രമല്ല, അവർ പറയുന്നത് അവർ ഈ റിസർച്ച് സ്റ്റോപ്പ് ചെയ്തില്ല എന്നും അവരങ്ങനെ പേടിച്ചെന്നുമില്ല, പക്ഷെ കൗതുകമുണ്ടാക്കിയ ഒരു കാര്യമാണ്, വാർത്താ മാധ്യമങ്ങൾ അതിനെ പെരുപ്പിച്ച് കാണിക്കുന്നതാണ്, അങ്ങനെ പറയുന്നത് പോലെ ഒന്നുമില്ല. കാരണം ഇത് വലിയ വാർത്തയായി ഒരു ഘട്ടത്തിൽ, അങ്ങനെ ഈ പറയുന്ന പോലെയൊന്നുമില്ല. സംഭവം ശരിയാണ്, ഇവർ തമ്മിൽ ചാറ്റ് ചെയ്യുന്നതിനിടയിൽ ആ ഭാഷ അവർ സ്വമേധയാൽ തീരുമാനിച്ച് ആ ഒരു ലാംഗ്വേജിലൊരു മാറ്റം വരുത്തി എന്നുള്ളത് ശരിയാണെങ്കിലും അത് അവരെ ആ രൂപത്തിലല്ല നമ്മൾ പ്രോഗ്രാം ചെയ്തത്. പിന്നീട് നമ്മൾ അതിനെ ക്ലിയർ ചെയ്തിട്ട് നമ്മൾ അതിനെ നമുക്ക് ആവശ്യമുള്ള രീതിയിലേക്ക് പ്രോഗ്രാം ചെയ്തുവെന്നും ഇപ്പോൾ അത്തരത്തിൽ സംഭവിക്കാറില്ല എന്നുമൊക്കെയുള്ള ഒരു വിശദീകരണമാണ് നൽകിയത്. എന്നാൽ ഇത് സംബന്ധിക്കുന്ന ഒരുപാട് ഒരുപാട് ഡേറ്റകൾ പിന്നീട് പുറത്തു വന്നു. അപ്പൊ ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ ഇപ്പോൾ ഇവർക്ക് പറ്റിയ ഒരു എറർ കൊണ്ട്, അതായത് ഈ ചാറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇവര് കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ പ്രോഗ്രാം ചെയ്ത സമയത്ത് കൊടുത്തിട്ടില്ല. ലാംഗ്വേജ് മനുഷ്യരെ പോലെ, മനുഷ്യർ ചാറ്റ് ചെയ്യുന്നത് പോലെ കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു ഇൻസ്ട്രക്ഷൻ ഇത് ഡെവലപ്പ് ചെയ്ത സമയത്ത് കൊടുക്കാത്തത് കൊണ്ടായിരിക്കണമല്ലോ ഇത് ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു വീഴ്ച വരുന്നത്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടുകൾ നമ്മുടെ ആ ഒരു പ്രോഗ്രാമിംഗ് ചെയ്ത സമയത്ത് നമ്മൾ വിട്ടുപോയ ഒരു കാരണത്തിന്റെ പേരിലോ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കാത്തത് കൊണ്ടോ അവരവിടെ സ്വമേധയാൽ തീരുമാനിച്ച് ആ സാധാരണ രീതിയിലുള്ള ഭാഷയിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും AI റോബോട്ടുകൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. മനുഷ്യന്റെ ഒരു ഹ്യൂമൻ എറർ കൊണ്ടാവാം, അല്ലെങ്കിൽ കാലം പിന്നിടുന്ന അനുസരിച്ച് സ്വമേധയാൽ AI റോബോട്ടുകൾ മനുഷ്യ സമൂഹത്തിന് ഒരു ഭീഷണിയായി മാറിയേക്കാം എന്നതിനുള്ള ഏർലി എവിഡൻസ് ആയിട്ടാണ് ഇതിനെ കാണുന്നത്. 2017 AI ഇത്രത്തോളം അങ്ങനെ വികസിച്ചിട്ടില്ല. 6-7 കൊല്ലം മുമ്പത്തെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഇന്നിപ്പോ ChatGPT എന്ന് പറയുന്നത് one of the best AI പ്ലാറ്റ്ഫോമാണ്. നമുക്കറിയാം അതിന് എന്തൊക്കെ പറ്റും എന്നുള്ളത് ഇന്ന് നമുക്കറിയാം. ഇപ്പൊ തന്നെ ChatGPTക്ക് ഒരുപാട് കാര്യങ്ങൾ വേറെയും കഴിയും, പക്ഷെ അത് ലിമിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിന്റെ ആ ഒരു പ്രവർത്തനത്തെ ഒരുപാട് ഇന്ന് ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കോപ്പിറൈറ്റ് പോലുള്ള ഇഷ്യൂസ് ഒക്കെ വന്നുകൊണ്ട് ChatGPT ഇപ്പോൾ പല റെഫറൻസും സോഴ്സുകളും ഒക്കെ തന്നിട്ടാണ് നമുക്ക് പല ചോദ്യങ്ങൾക്കും മറുപടിയൊക്കെ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ChatGPT സത്യത്തിൽ അതിന്റെ ആ ഒരു എഫിഷ്യൻസി ഇന്ന് ഇതിന്റെ ആരാണോ ഇത് നിർമ്മിച്ചത് അവരിന്ന് അതിനെ കൺട്രോൾ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അതിനെ അങ്ങ് തുറന്നു വിടുകയാണെങ്കിൽ AI റോബോട്ടുകൾ നമ്മൾ പിടിച്ചെടുത്തൊന്നും നിൽക്കില്ല എന്നതിന്റെ ഒരു ആദ്യകാല തെളിവായിട്ടാണ് ഈ ഒരു ഫേസ്ബുക്കിന്റെ ഈ ഒരു പരീക്ഷണത്തിലെ നമ്മൾ കാണേണ്ടത്. കാരണം ഇപ്പോൾ ഒരു സെക്യൂരിറ്റി ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു AI റോബോട്ടിനെ ഡെവലപ്പ് ചെയ്തു. ഒരു ഹ്യൂമൻ എറർ കാരണമോ അല്ലെങ്കിൽ നമ്മൾ വിട്ടുപോയ ഒരു ലിങ്ക് അത് കാരണം ഏതെങ്കിലും ഒരു സമയത്ത് ഇതിന് ഒരു തെറ്റായ ഒരു തോന്നലുണ്ടായിട്ട് ഇത് തീർച്ചയായിട്ടും മനുഷ്യരെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആയുധധാരികളായിട്ടുള്ള AI റോബോട്ടുകളെയൊക്കെ ടെസ്ലയെ പോലുള്ള കമ്പനികൾ വികസിപ്പിക്കുന്നുണ്ട് മിലിറ്ററി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെ മനുഷ്യരാശിക്ക് ഒരു വലിയ ഭീഷണി തന്നെയാണ്. ഇപ്പൊ നമ്മളൊരു എയർപോർട്ടിൽ പോകുമ്പോൾ ഇന്നിപ്പോ അവിടെ നിൽക്കുന്ന സാധാരണ മിലിറ്ററി ഉദ്യോഗസ്ഥരുടെ സ്ഥാനത്ത് AI റോബോട്ടുകളാണ് നിൽക്കുന്നത്. അവർക്ക് നമ്മളെ ഒരു സംശയം തോന്നുകയാണ്, അല്ലെങ്കിൽ അവരുടെ പ്രോഗ്രാം ചെയ്ത സമയത്ത് അതിൽ ഉൾപ്പെടാതെ പോയ ഒരു ലൂപ്പ് ഹോൾ ഉണ്ടെന്ന് കരുതുക. ഭാഗ്യക്കേടിന് നമ്മളിൽ അത്തരം ഒരു സംശയം അതിന് തോന്നിയാൽ, അതിൻ്റെ അറിവിൽപ്പെടാത്തൊരു കാര്യം അതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭീഷണി അതിന് അതിൽ നിന്ന് തോന്നുകയാണെങ്കിൽ അത് നമ്മളെ ചിലപ്പോൾ അറ്റാക്ക് ചെയ്താൽ എന്ത് ചെയ്യും? ഇനി അതിലൊരു എറർ സംഭവിച്ചാൽ, പ്രോഗ്രാമിംഗിൽ എന്തെങ്കിലും ഒരു എറർ സംഭവിച്ചാൽ, അല്ലെങ്കിൽ പർപ്പസ്ഫുള്ളി തന്നെ ഇത്തരത്തിൽ സിനിമകളിലും മറ്റുമൊക്കെ കാണുന്നത് പോലെ അപകടകാരികളായിട്ടുള്ള റോബോട്ടുകളെ ഡെവലപ്പ് ചെയ്താൽ അത് മനുഷ്യരാശിക്ക് വലിയ ഭീഷണി തന്നെയാണ്. നോക്കൂ, അവർക്ക് സ്വമേധയാൽ പുതിയ ഭാഷ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളിപ്പോൾ ChatGPTയുടെ അടുത്ത് പോയി ചോദിച്ചാൽ സ്വന്തമായിട്ടൊരു കവിത ഉണ്ടാക്കി തരും, ഒരു കഥ ഉണ്ടാക്കി തരും, ഒരു ഉപന്യാസം എഴുതി തരും, ഒരു സ്പീച്ച് തയ്യാറാക്കി തരും, എന്തും ചെയ്തു തരും. സോ സ്വന്തമായിട്ടൊരു ലാംഗ്വേജ് ഉണ്ടാക്കാനും AI റോബോട്ടുകൾക്ക് സാധിക്കും. അതും വളരെ മുമ്പ് തന്നെ അവർ തെളിയിച്ചിട്ടുണ്ടത്. മനുഷ്യന്റെ ഇൻസ്ട്രക്ഷൻ ഇല്ലാതെ അതിനെ പ്രോഗ്രാം ചെയ്ത സമയത്ത് മനുഷ്യൻ പറഞ്ഞിട്ടില്ല നിങ്ങൾ ഷോർട്ട് ഫോംസ് യൂസ് ചെയ്യണം എന്ന് പ്രോഗ്രാമിങ്ങിൽ പറഞ്ഞിട്ടില്ല, പുതിയ ലാംഗ്വേജ് വേണമെങ്കിൽ ചാറ്റ് ചെയ്യുമ്പോൾ ക്രിയേറ്റ് ചെയ്തോളാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നിട്ടും ആ ഒരു ലൂപ്പ് ഹോൾ മനസ്സിലാക്കിയിട്ട് ഇവർ സ്വമേധയാൽ രണ്ട് AI റോബോട്ടുകളും കൂടെ അങ്ങ് സ്വകാര്യമായിട്ട് അങ്ങോട്ട് സംസാരിക്കുകയാണ് മനുഷ്യർ നിൽക്കുമ്പോൾ. അപ്പൊ ഇത് കണ്ട് സയന്റിസ്റ്റുകൾ ഷോക്കായി പോയി എന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് അന്ന് വന്ന വാർത്തകൾ, പിന്നീട് വന്ന വാർത്തകൾ. AI റോബോട്ടുകൾ എന്ന് പറയുന്നത് വളരെയധികം അപകടകാരികളാണ് എന്നതിന്റെ ഒരു തെളിവാണിത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.